ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് കാണാം. എന്നതിന് ശേഷം വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡും സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുവരെ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ. എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ചെറിയൊരു ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാറുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കൂലേ, ആ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗിയർ വയർ എടുത്ത് അതിലോട്ട് ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ എന്താ പറയുക, ഓരോ ഭാഗങ്ങളും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ എത്ര ബീഡ്സാണ് നമ്മൾ ഇട്ട് കൊടുത്തതെന്നുള്ളത്. എന്നതിന് ശേഷം അത് രണ്ടും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ വേറൊരു ബീഡ്സ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗം കൂടി നിങ്ങൾ കറക്റ്റായിട്ട് കാണുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരം എന്നത്. അപ്പം നിങ്ങൾക്ക് ഒത്തിരി വീട്ടമ്മമാരായിട്ടുള്ള ആളുകളാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് കാണുന്നത്. പതിമൂന്ന് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ആളുകൾ, സോറി അറുപത്തഞ്ചാണോ ഇനി എഴുപത്തഞ്ചാണോ, അറുപത്തഞ്ചാന്ന് തോന്നുന്നു വയസ്സ് വരെയുള്ള ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ നിങ്ങൾക്ക് ഇത്തിരി ടാസ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു കത്രിക നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്, ആ ഒരു രീതിയിലുള്ള ഒരു വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ അത് വിശദമായിട്ടൊന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു ചെറിയൊരു ഉള്ളടക്കത്തിൽ ഞാൻ പറയാം. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഹെയർ ബൺ മെറ്റീരിയൽസ് കട്ട് ചെയ്ത് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെറ്റീരിയൽസിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളുടെ കയ്യിലൊരു കത്രിക ഉണ്ട് ഉണ്ടെങ്കിൽ മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ആ ഒരു കത്രിക ഉപയോഗിച്ച് നിങ്ങളുടെ ഒഴിവ് സമയം, എന്നെപ്പോലെ തന്നെ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണ വീട്ടമ്മയാണ്. മൂന്ന് മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. എൻ്റെ വീ എന്താ പറയുക, വർക്കുകൾ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇടയിൽ കൂടെ തന്നെയാണ് ഈ ഒരു ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾക്കൊരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ നിങ്ങൾ കയ്യിൽ എടുക്കാനില്ലാത്തൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആ ഒരു മെറ്റീരിയൽസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ ഞാൻ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിലൊന്ന് കയറി നോക്കുക കേട്ടോ. അതുപോലെ ഹെയർ ബോൻ്റെ ഒരു കിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. വെറും നൂറ്റി അൻപത്തി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് ആ ഒരു കിറ്റിന് വരുന്നത്. അപ്പോൾ ആ ഒരു കിറ്റ് വേണമെന്നുള്ള ആളുകൾക്കും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം മുതൽ നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നൂറ് ഗ്രാം മുതലാണ് നമ്മൾ സെയിൽ ചെയ്യാത്ത ആളുകൾക്ക്, നമ്മളുടെ മക്കളുടെ ആവശ്യത്തിനും നമ്മളുടെ ആവശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആളുകൾക്ക് നൂറ് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. സെയിലിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. കട്ട് ചെയ്ത് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. ബൾക്കായിട്ട് എടുക്കുന്ന ആളുകൾക്ക് മൂന്ന് കിലോ മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് മൂന്ന് കിലോ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ഹെയർ ഓയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇനി അടുത്ത് വരും ഇൻഷാ അള്ളാ. ഹെയർ ഓയിൽ നമ്മൾ അഞ്ചാമത്തെ പാർട്ടിലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക പ്രശ്നം അനുഭവിക്കുന്നുണ്ടാവും, മുടികൊഴിച്ചിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആ ഒരു മുടികൊഴിച്ചിൽ, താരന്, ഉറക്കമില്ലാത്ത പ്രശ്നം, തലയിലെ ചൊറിച്ചിൽ, ഇത്രയും കാര്യങ്ങൾക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ. നമ്മൾ തേച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അത് ഉപയോഗിച്ച ആളുകൾക്കറിയാം അതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഹെയർ ഓയിലിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് എം എല്ലിന് ഇരുന്നൂറ് എം എൽ ആണ് കേട്ടോ. ഇരുന്നൂറ് എം എല്ലിന് നിങ്ങൾക്ക് വരുന്ന റേറ്റ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലോട്ട് എത്തുന്ന ചാർജ് അടക്കമാണ് ആ ഒരു ഹെയർ ഓയിലിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അങ്ങനത്തെ ഒരു താരന്, അതുപോലെ തലയിൽ ചൊറിച്ചിൽ, ഉറക്കമില്ലാത്ത പ്രശ്നം, മുടി കൊഴിച്ചിൽ, ഇത്രയും സാഹചര്യത്തിലൂടെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഗംഭീരമായിട്ട് ഒരു പാറ്റേൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അല്ലേ. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഗിയർ വയർ കട്ടാക്കി എടുക്കുക കേട്ടോ. രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. അത് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ടാണ് ഒരു സൈഡിൽ നമ്മളിട്ട് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളൊരു ബ്രേസ്ലെറ്റാണ് ചെയ്യുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നതിന് ശേഷം മറ്റേ ഗിയർ വയറും കൂടി മറ്റേ സൈഡിൽ രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓരോ വർക്കും ഇതുപോലത്തെ ഒത്തിരി വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇതിലൂടെ പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദി ഞാനാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്കും അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടും. ഒത്തിരി ആളുകൾ നമ്മൾ എന്നും ഒരാളടുത്ത് ചോദിച്ച് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്.
മറ്റുള്ളവരെ എത്തുന്ന എന്താ പറയുക സഹായങ്ങൾ നേരിട്ട് കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഹെയർ ബണ്ണിൻ്റെ ഇതെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ അതിലൂടെ വരുമാനം കണ്ടെത്തി നിങ്ങളുടെ മക്കളെ നോക്കുക. ഒത്തിരി ആളുകളുണ്ട് കേട്ടോ, ഭർത്താക്കന്മാരിട്ട് പോയ ആളുകൾ, അങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നോക്കാനുള്ള ഒരു എന്താ പറയുക പത്ത് രൂപ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള ഒരു രൂപയായിട്ട് നിങ്ങൾക്കത് മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും എന്നതാണ് കേട്ടോ. ഒരിക്കലും ഒരാളും ജീവിതത്തിൽ എവിടെയും തളരരുത്. നമുക്ക് ഏതൊരു എന്താ പറയുക ഒരു തുമ്പത്ത് പിടിച്ച് നമുക്ക് കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു തുമ്പിൽ തന്നെ പിടിച്ച് കയറാൻ ശ്രമിക്കുക കേട്ടോ. മറ്റുള്ളവരുടെ ഇടയിൽ ഒരിക്കലും തളരാതെ ആ ഒരു ജീവിതം മുമ്പോട്ട് തന്നെ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടിയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ നമ്മൾ അങ്ങനത്തെ രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ഓരോ പ്രശ്നങ്ങൾ, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ അതിലോട്ട് ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുത്ത് ചുറ്റിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് മറ്റേ സൈഡിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. ആദ്യം ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ മൂന്ന് ബീഡ്സ് ഒരു സൈഡിലും മൂന്ന് ബീഡ്സ് ഒരു സൈഡിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ റെഡ് നമ്മളുടെ ക്രിസ്റ്റലിൻ്റെ ബീഡാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു പാറ്റേണിൽ ചെയ്തെടുത്തിട്ട് സെയിം പാറ്റേൺ തന്നെ ചെയ്യുക. എന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ദിവസമായി ഇതുപോലത്തെ വർക്കുകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില വശപ്പിശകുകളുണ്ട്, എങ്കിലും ലൈവിൽ വർക്കായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.